Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് SBIയുടെ YONO ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ്. മാർച്ച് 1 മുതൽ YONO ആപ്ലിക്കേഷൻസുകൾ പഴയ മോഡൽ ഫോണുകളിൽ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇതിന് നമ്മൾ എന്താണ് ഒരു പ്രതിവിധി, നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന് ഇതുപോലൊരു നോട്ടിഫിക്കേഷൻ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഇതുപോലെയാണ് കാണിക്കുന്നത് എങ്കിൽ ആദ്യമായിട്ട് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ വേർഷൻ ഏതാണെന്നാണ്. നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണാണ് എങ്കിൽ നിങ്ങളുടെ ഫോൺ ആൻഡ്രോയിഡ് 11-ന് മുകളിലേക്കാണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെറ്റിങ്സിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോണിൻ്റെ എബൌട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഫോണിൻ്റെ വേർഷൻ ഏതാണ്, നമ്മൾ ആൻഡ്രോയിഡ് വേർഷൻ ഏതാണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങളത് ആൻഡ്രോയിഡ് 12-ന് താഴെയാണ് എങ്കിൽ നിങ്ങൾ ആ ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കാവില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിന് അപ്ഡേഷൻ ഉണ്ടോ എന്ന് നോക്കുക. എല്ലാ ഫോണുകളും മന്ത്ലിയും അതുപോലെ തന്നെ 2 വീക്ക് കൂടുമ്പോഴും 3 വീക്ക് കൂടുമ്പോഴൊക്കെ ഫോണിന് അപ്ഡേഷൻ വരും. അപ്പോൾ നിങ്ങളുടെ ഫോണിന് അപ്ഡേഷൻ വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് വന്നു കഴിഞ്ഞാൽ ഫോൺ അപ്ഡേഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനകത്ത് ഫോൺ അപ്ഡേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ഫോൺ നിർബന്ധമായിട്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ആൻഡ്രോയിഡ് 11 ആയിരിക്കുന്ന ഫോണാണ് എങ്കിൽ നമുക്കത് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് 12-ലോട്ടൊക്കെ മാറും. അപ്പോൾ നിങ്ങൾ അങ്ങനെ അപ്ഡേഷൻ ഉണ്ടോ എന്ന് സെറ്റിങ്സിനകത്ത് ഇതുപോലെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ അപ്ഡേഷൻ ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ അതിനകത്ത് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ആൻഡ്രോയിഡ് 12-ന് താഴെയുള്ള ഫോണുകളിലൊന്നും ഈ ഒരു യോനോയുടെ ആപ്ലിക്കേഷൻ വർക്കാവുന്നില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തിരുന്നു മുന്നേ ഒരു വീഡിയോ ചെയ്തപ്പോൾ. പ്രത്യേകിച്ച് ഇതിന് പ്രതിവിധി എന്ന് പറയുന്നത് നമ്മളെ ഫോൺ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ രണ്ട് ഓപ്ഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അധിക പേരും സാലറി അക്കൗണ്ടുകളൊക്കെ SBIയുടേതായിരിക്കും കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ നമ്മളെ സാലറി വരുന്നത് ചിലപ്പോൾ ഈ ഒരു SBI അക്കൗണ്ടിലേക്കായിരിക്കും. അതിൽ നിന്നായിരിക്കും നമ്മൾ മറ്റ് നമ്മുടെ ചെറിയ ബാങ്കുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ഗൂഗിൾ പേ പോലെയുള്ള സംവിധാനങ്ങൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രാൻസ്ഫർ ചെയ്യാൻ ഒരുപാട് പേര് ഇപ്പോൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി സാലറിക്ക് കൊടുത്ത അക്കൗണ്ട് ഇതായതുകൊണ്ട് തന്നെ പിന്നീട് അത് ചേഞ്ച് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഈ ഒരു പഴയ ഫോണുകളിൽ ഇപ്പോൾ ഈ ആൻഡ്രോയിഡ് 12-ന് താഴെയുള്ള ഫോണുകളിലൊന്നും ഇപ്പോൾ ഈ ഒരു യോനോയുടെ ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കാവുന്നില്ല. അപ്പോൾ നിങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ഫോൺ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക, അല്ലായെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഫോൺ ഒരുപാട് പേര് റീചാർജ് ചെയ്തിട്ടൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ റീചാർജിൻ്റെ പ്രശ്നമൊന്നുമല്ല ഇത്. നിങ്ങളുടെ ഫോണിൽ വ്യക്തമായിട്ട് തന്നെ നമുക്കിവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ എബോട്ട് എടുത്ത് നോക്കുന്ന സമയത്ത് വ്യക്തമായിക്കൊണ്ട് അതിൻ്റെ റീസൺ അവർ കാണിച്ചിട്ടുണ്ട്, ഏതൊക്കെ ഫോണുകളിലാണ് ഈ ഒരു ആപ്ലിക്കേഷൻ വർക്കാവുക എന്നും അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഇതിനുള്ള പ്രതിവിധി എന്നൊക്കെ വ്യക്തമായിട്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പഴയ മോഡൽ ഫോണുകളിൽ നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സെക്യൂറിൻ്റെ ഭാഗമായിക്കൊണ്ട്, നമ്മൾ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഈ ഒരു അപ്ഡേഷനുകളും ഓരോ ആപ്ലിക്കേഷനിലും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോൺ ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക മാർഗം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ചേഞ്ച് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇന്നോവേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.